നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുണൈറ്റഡ് ഇന്നും പൊട്ടി. ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് ഇന്നത്തെ തോൽവി. വെസ്റ്റാം യുണൈറ്റഡിനോട് ഏകപക്ഷീയമായ 2 ഗോളിന് തോറ്റിരിക്കുന്നു. ഇതിന് മുമ്പത്തെ കളി ലിവർപൂളിനോട് 0-0, അതിന് മുമ്പത്തെ കളി ബയേണിനോട് 1-0 തോറ്റു, അതിന് മുമ്പത്തെ കളി ബേൺമൗത്തിനോട് ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തോറ്റു. ചുരുക്കത്തിൽ കഴിഞ്ഞ 4 കളികളായിട്ട് ഒറ്റ ഗോള് പോലും യുണൈറ്റഡിന് നേടാൻ കഴിഞ്ഞിട്ടില്ല. സോ 1992-ന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. Manchester United have gone 4 consecutive matches without scoring a goal in all competition for the first time since November 1992. 1992-ന് ശേഷം ആദ്യമായിട്ടാണ് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് 4 കളികൾ തുടർച്ചയായി യുണൈറ്റഡ് ഗോളടിക്കാതിരിക്കുന്നത്. ഇനി തോൽവി നോക്കുക. യുണൈറ്റഡ് ഇപ്പോൾ ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ 8ാമത്തെ തോൽവിയായി ഇന്ന് തോറ്റത്. എല്ലാ കോമ്പറ്റീഷനുകളിലുമായി ഇപ്പോഴേ അവർ 13 തോൽവികൾ ഈ സീസണിൽ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഇതാ ക്രിസ്മസ് ആവുന്നേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ ഇങ്ങനെ 13 തോൽവികൾ. 1930-31 സീസണിൽ ക്രിസ്മസിന് മുമ്പ് അവർ 16 കളികൾ തോറ്റിരുന്നു. ആ സീസണിൽ അവർ ടോപ്പ് ഫ്ലൈറ്റിൽ ബോട്ടത്തിലാണ് ഫിനിഷ് ചെയ്തത്. എന്തായാലും അതിനുശേഷം പിന്നീട് ഇന്ന് വരെ ക്രിസ്മസിന് മുമ്പ് ഇത്രയധികം മത്സരങ്ങൾ അവർ തോറ്റിട്ടില്ല. അതായത് 9 പതിറ്റാണ്ട് 90 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇത്രയധികം മത്സരങ്ങൾ ക്രിസ്മസിന് മുമ്പ് അവർ തോറ്റിട്ടുള്ളത്. അങ്ങനെ തോൽവിയുടെ കാണാക്കയത്തിലേക്ക്, നാണക്കേടിൻ്റെ പടുകുഴിയിലേക്കാണ് Erik Ten Hag യുണൈറ്റഡിനെ ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. വല്ലാത്തൊരു നാണക്കേടിൻ്റെ അവസ്ഥയിലാണ്. ഗോളടിക്കാൻ പോലും ടീമിന് കഴിയുന്നില്ല. കഴിഞ്ഞ 4 കളികളായിട്ട് ഒറ്റ ഗോളുമില്ല. അപ്പോഴാണ് ഓർത്തു പോകുന്നത് ക്രിസ്ത്യാനോ ഈ വർഷം 51 ഗോൾ അടിച്ചിട്ടുണ്ട്. അല്ല, വെറുതെ പറഞ്ഞതേ ഉള്ളൂ. മുമ്പ് ആരൊക്കെയോ പറഞ്ഞിരുന്നു ക്രിസ്ത്യാനോയാണ് യുണൈറ്റഡിൻ്റെ പ്രശ്നമെന്ന്. ആ ക്രിസ്ത്യാനോ ഒരു ഭാഗത്തിപ്പോൾ UEFA euro ക്വാളിഫയറിൽ ടോപ്പ് സ്കോറേഴ്സ് പട്ടിക എടുത്താൽ തലപ്പത്തുണ്ട്. ഇപ്പോഴും യൂറോപ്യൻ ഫുട്ബോളിൽ യൂറോ കപ്പിനുള്ള യോഗ്യത നേടുന്ന ആ കാര്യത്തിൽ പോർച്ചുഗലിനെ മുന്നിൽ നിന്ന് തന്നെ അദ്ദേഹം നയിച്ചു. ഗോളടിയിൽ മുമ്പിലാണ്. പിന്നെ ഏഷ്യൻ ഫുട്ബോളിലും അദ്ദേഹം ഗോളടിച്ച് കൂട്ടുന്നുണ്ട്. ഏതായാലും ക്രിസ്ത്യാനോയുടെ ഗോളടി തുടരുന്നുണ്ട് എന്നുള്ളത് വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ആരൊക്കെയോ പറഞ്ഞിരുന്നു ക്രിസ്ത്യാനോയാണ് യുണൈറ്റഡിൻ്റെ പ്രശ്നമെന്ന്. അതൊക്കെ കഴിഞ്ഞല്ലോ, ക്രിസ്ത്യാനോ പോയിട്ട് കാലം കുറേയായി. എന്നിട്ട് ഇപ്പോഴുള്ള അവസ്ഥ 9 പതിറ്റാണ്ട് മുമ്പുള്ള തോൽവിയുടെ ഒരു കണക്കിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ളൊരു പ്രകടനമാണ് നടത്തുന്നത്. എന്തായാലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. 9 പതിറ്റാണ്ട് മുമ്പത്തെ കണക്കിനോടൊക്കെ കിടപിടിക്കാനായല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.